ഇതാണ് പ്രസിദ്ധമായ വള്ളിക്കോട് വില്വാദ്രിനാഥ ക്ഷേത്രം. കൂട്ടാല ക്ഷേത്രം എന്ന പേരിലും ഇതറിയപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയുമ്പോൾ പഴയ ഒരു നായർ തറവാടിൻ്റെ പടിപ്പുരയാണിത്. ശ്രീരാമ ലക്ഷ്മണന്മാർ സീതാന്വേഷണ കാലത്ത് ഇവിടെ പടിപ്പുരയിൽ വന്നിരിക്കുകയും ദാഹം തീർത്ത് വിശ്രമിച്ച് യാത്ര തുടർന്നു എന്നുമാണ് സങ്കല്പം. അവർ വിശ്രമിച്ച ഈ പടിപ്പുരയിലാണ് ഇവിടെ സങ്കല്പപൂജയായി നിത്യപൂജ നടന്നുവരുന്നു. ദിവസവും രാവിലെ എട്ട് മുപ്പതിനാണ് നിത്യപൂജ. മുപ്പട്ട് വ്യാഴം അതുപോലെ മുപ്പട്ട് ശനി എന്നീ ദിവസങ്ങളിലെല്ലാം ശ്രീരാമസ്വാമിക്ക് പാൽപ്പായസം നിവേദിക്കാനും അർച്ചനയ്ക്കുമെല്ലാമായി ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ നിത്യവും വരുന്നു. കർക്കിടക മാസത്തിലും പ്രത്യേക പൂജകൾ നടന്നു വരുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വളരെ പ്രകൃതി രമണീയമായൊരു അന്തരീക്ഷം തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ നിശബ്ദമായ ഒരു അന്തരീക്ഷവും അതുപോലെ പ്രകൃതി മനോഹാരിതമായ ദൃശ്യങ്ങളുമെല്ലാം നമുക്കിവിടെ എത്തിയാൽ കാണാൻ സാധിക്കും. അതുപോലെ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തായി കാണുന്ന ഈ ആനക്കല്ല് പണ്ടുകാലത്ത് കോടതിയിൽ പോലും തീർപ്പാകാത്ത പല കേസുകളും ഇവിടെയുള്ള കുളത്തിൽ വന്ന് മുങ്ങി ഈറനണിഞ്ഞ് ആനക്കല്ലിൻ്റെ മുൻപിൽ ദക്ഷിണ വെച്ച് സത്യം ചെയ്ത് പോയിരുന്നതായി പറയപ്പെടുന്നു.